കോടികളൊന്നും ഒരു വിഷയമല്ല BJPക്ക്. 1 കോടിയെന്നോ 10 കോടിയെന്നോ 100 കോടിയെന്നോ ഉള്ള ഒരു വിഷയവും അവിടെ വരുന്നില്ല. ഇത് ഓണക്കോടിയെക്കുറിച്ചല്ല കേട്ടോ പറയുന്നത്. BJPക്കാരുടെ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന തട്ടിപ്പുകളെ സംബന്ധിച്ചാണ് പറയുന്നത്. കേരളത്തിലെ വിവിധ BJP നേതാക്കളുടെ നേതൃത്വത്തിൽ നടക്കുന്ന വലിയ വലിയ തട്ടിപ്പുകളെക്കുറിച്ച് വലിയ തോതിലുള്ള വിമർശനങ്ങളും ആശങ്കകളും ഇപ്പോൾ തന്നെ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. 10 കോടിയിലധികം വരുന്ന നിക്ഷേപ തുക തട്ടിയെന്ന പരാതിയിൽ കോപ്പറേറ്റീവ് സൊസൈറ്റി ഭാരവാഹികൾക്കെതിരെ അവസാനം ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. തിരുവനന്തപുരം തകരപ്പറമ്പിലുള്ള തിരുവിതാംകൂർ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ 13 ബോർഡംഗങ്ങളുടെ പേരിലാണ് 10 കോടി രൂപയുടെ തട്ടിപ്പ് ആരോപണം ഉയരുകയും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്. 3 കേസുകളുടെ പരാതിയിലാണ് സംഘത്തിന്റെ ബോർഡിലുള്ള BJP നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തത്. അഡ്മിനിസ്ട്രേറ്റർ ഭരണമാണ് നിലവിൽ സൊസൈറ്റിയിൽ നിന്നും ബോർഡംഗങ്ങൾ ഒളിവിലാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇവർക്കപ്പോൾ തട്ടിപ്പ് നടത്താൻ മാത്രമല്ല മുങ്ങാനും അറിയാമെന്നാണ് ഇപ്പോൾ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. സൊസൈറ്റി പ്രസിഡന്റിനെ ഒന്നാം പ്രതിയും സെക്രട്ടറിയെ രണ്ടാം പ്രതിയുമാക്കിയുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 100-ലധികം പേർക്കാണ് പണം തിരികെ കിട്ടാനുള്ളത്. പലതവണ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടെങ്കിലും പണം ലഭിച്ചില്ല എന്ന് നിക്ഷേപകർ ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. സൊസൈറ്റിക്ക് ആറ്റുകാൽ, തിരുവനന്തപുരം ജില്ലയിലെ ആറ്റുകാലിലും മറ്റൊരു ശാഖ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സമയം പ്രധാന ഓഫീസും ശാഖയും പൂട്ടിയ നിലയിലാണ് ഇപ്പോൾ നിലവിലത്തെ സാഹചര്യം. എന്നാൽ 10 കോടിക്ക് മുകളിൽ ഇവർക്ക് നിക്ഷേപം നൽകാനുണ്ടെന്ന വിവരമൊന്നും കണക്കെടുക്കാൻ താമസിക്കുമെന്നും പോലീസ് സംഘം ഇപ്പോൾ തന്നെ അറിയിക്കുന്നുണ്ട്. 10 കോടി എന്നുള്ളതിൻ്റെ വലിപ്പം കൂടിക്കൂടി വരുമെന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരം. നിലവിൽ 85 പേരാണ് സംഭവവുമായി ബന്ധപ്പെട്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുള്ളത്. ഇതിൽ 3 പേരുടെ പരാതിയിൽ കഴിഞ്ഞ ദിവസം തന്നെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. 85 ലക്ഷം രൂപ നഷ്ടമായ സ്റ്റാച്യു സ്വദേശി സുധാദേവിയുടെ പരാതിയിലാണ് പോലീസ് ആദ്യമായി കേസെടുത്തത്. നിക്ഷേപത്തിന്റെ കാലാവധി പൂർത്തിയായെങ്കിലും പണം നൽകാൻ സൊസൈറ്റിക്കാർ തയ്യാറായിരുന്നില്ല. വഞ്ചിയൂർ ചിറക്കുളം സ്വദേശിക്ക് 4.7 ലക്ഷം രൂപയും വെള്ളനാട് സ്വദേശിക്ക് 20 ലക്ഷം രൂപയും നഷ്ടമായി. 50 ലക്ഷം രൂപ മുതൽ നിക്ഷേപിച്ചിട്ടുള്ളവർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതലും പെൻഷൻ പറ്റിയവരാണ് തട്ടിപ്പിന് ഇരയായിരിക്കുന്നത്. കാരണം വെച്ചാൽ പെൻഷൻ സർവീസിലിരുന്ന കാലഘട്ടത്തിലൊക്കെ സമ്പാദിച്ചതിൽ നിന്നും പെൻഷൻ തുകയൊക്കെ ആയിട്ട് കിട്ടിയ പണമാണ് ഇവരെ ഈ BJPക്കാരെ വിശ്വസിച്ച് കൊണ്ടുപോയി ഇവർ ഈ പറയുന്ന ധനകാര്യ സ്ഥാപനത്തിൽ നിക്ഷേപിച്ചത്. ഇവിടെയാണ് BJPക്കാർ അടപടലമായിട്ട് മുങ്ങിയിരിക്കുന്നത്. അതായത് പ്രധാനമായിട്ടും കേസ് ക്രൈംബ്രാഞ്ചിന് വിടാനുള്ള എല്ലാ സാഹചര്യവും ഒരുങ്ങിയിട്ടുണ്ട്. സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗമായിരിക്കും ക്രൈംബ്രാഞ്ചിൻ്റെ ഈ സംഘം അന്വേഷിക്കുക. ഇത് ചൂണ്ടിക്കാട്ടി ഫോർട്ട് പോലീസ് കമ്മീഷണർക്ക് ഇപ്പോൾ തന്നെ ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കും എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും BJPക്കാർക്കെതിരായ ആരോപണങ്ങൾ രാജ്യത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം നമ്മൾ കേട്ടുവരികയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ നമ്മുടെ കൊച്ചു കേരളത്തിലും വലിയ തോതിൽ കേരളത്തെ തന്നെ മൊത്തം വിറ്റു തിന്നുന്ന രീതിയിലുള്ള തട്ടിപ്പുകളാണ് BJP നേതാക്കളുടെ ഭാഗത്തു നിന്നും പുറത്തു വരുന്നത്.